നമസ്തേ. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രുദ്രാക്ഷത്തിനെ പറ്റിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ രുദ്രാക്ഷം എങ്ങനെയാണ് അതിൻ്റെ എനർജി നഷ്ടപ്പെടാതെ അതിനെ കാത്തു സൂക്ഷിക്കുക എന്നതിനെ പറ്റിയാണ്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ രുദ്രാക്ഷം വേറൊരാൾ ടച്ച് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം രുദ്രാക്ഷം എളുപ്പത്തിൽ അതിൻ്റെ പവർ അബ്സോർവ് ചെയ്യുന്ന, എനർജി അബ്സോർവ് ചെയ്യുന്നതാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. സോ ആരും ടച്ച് ചെയ്യാതിരിക്കാൻ, ആരെ കൊണ്ട് ടച്ച് ചെയ്യിപ്പിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അബദ്ധവശാൽ ആരെങ്കിലും അതിൽ തൊടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് രുദ്രാക്ഷം കയ്യിൽ വെച്ചതിന് ശേഷം ദീർഘശ്വാസം എടുത്ത് ഓം നമഃ ശിവായ പറയുക. അതിനുശേഷം നമ്മൾ സൺലൈറ്റിൽ, രാവിലത്തെ സൺലൈറ്റിൽ 2 മിനിറ്റ്സ്, 2 മിനിറ്റ് നമ്മൾ രുദ്രാക്ഷം വെച്ച് നമ്മൾ അതിനെ വെയിൽ കൊള്ളിപ്പിക്കുക. ഓക്കെ, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ രുദ്രാക്ഷം നമ്മളൊരിക്കലും അലക്ഷ്യമായിട്ട് നമ്മൾ നിലത്ത് തറയിലൊന്നും വയ്ക്കാതിരിക്കുക. അതൊരു തുണിക്കകത്തോ അല്ലെങ്കിൽ നമ്മൾ ഭദ്രമായിട്ട് നമ്മുടെ കഴുത്തിലോ വല്ലതും ധരിക്കുക. ഓക്കെ, സോ നമ്മളിപ്പോൾ തുണി എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് നമ്മൾ കോട്ടൻ്റെ ബ്രീത്തബിൾ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ സിൽക്ക് ഉപയോഗിക്കുക. സിൽക്കാണ് ഏറ്റവും ബെറ്റർ. കാരണം സിൽക്ക് ഹൈ വൈബ്രേഷൻസ് അബ്സോർവ് ചെയ്യുന്ന ഒരു ക്ലോത്താണ്. സോ നമ്മൾ സിൽക്ക് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. സിൽക്കിൻ്റെ പൗച്ച്, ചെറിയ പൗച്ച് കിട്ടുമല്ലോ, അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അതിൽ നമ്മൾ രുദ്രാക്ഷം കീപ്പ് ചെയ്യുക. ഓക്കെ, മൂന്നാമത്തെ എന്ന് പറയുന്നത് നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും രുദ്രാക്ഷം ധരിക്കാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രുദ്രാക്ഷത്തിൻ്റെ സുഷിരങ്ങളുണ്ടല്ലോ, അതിൽ നമ്മൾ സോപ്പോ മറ്റെന്തെങ്കിലുമോ പെട്ട് കഴിഞ്ഞാൽ ആ രുദ്രാക്ഷത്തിൻ്റെ എനർജി അബ്സോർവ് ചെയ്യാനുള്ള പവർ നഷ്ടപ്പെടുന്നതിന് കാരണമാകും. സോ കുളിക്കുന്ന സമയത്ത് നമ്മളൊരിക്കലും ഇത് ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, സോ രണ്ടാമതെന്ന് വെച്ചാൽ നമ്മൾ നിലത്ത് അറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് രുദ്രാക്ഷം ഒരുപക്ഷെ പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രുദ്രാക്ഷം എടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വയ്ക്കുക. കണ്ണടച്ചതിന് ശേഷം ഓം നമഃ ശിവായ പറയുക. എന്നിട്ട് രുദ്രാക്ഷം നമ്മുടെ നെറ്റിയിൽ, അതായത് നമ്മൾ ചന്ദനം തൊടുന്ന സ്ഥലത്ത് നമ്മളിങ്ങനെ വെച്ചിട്ട് ഓം നമഃ ശിവായ ഒന്നുകൂടി പറയുക. അതിനുശേഷം കണ്ണുറക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ ചെയ്യുക. സോ നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രുദ്രാക്ഷം നമ്മൾ ഒരിക്കലും നമ്മൾ ഹൈ ഇമോഷണൽസ്, നമ്മൾ ഇമോഷൻസ് ഉള്ള സമയത്ത് നമ്മളൊരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. ബി മീൻസ് ബയോളജിക്കൽ ആൻഡ് നമ്മൾ ഒത്തിരി നമുക്ക് ദേഷ്യം വരുന്ന സമയമോ അങ്ങനെയുള്ള നമുക്ക് സങ്കടം വരുന്ന സമയമോ അങ്ങനെ ഓവർ ഇമോഷണലായ സമയത്ത് നമ്മളിത് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രുദ്രാക്ഷം പെട്ടെന്ന് എനർജി അബ്സോർവ് ചെയ്യുന്നതാണ്. നമ്മളങ്ങനെയുള്ള സമയത്ത് എനർജി ഈ രുദ്രാക്ഷത്തിലേക്ക് കയറുന്നതിന് കാരണമാവും, വലിച്ചെടുക്കുന്നതിന് കാരണമാവും. സോ അത് നമ്മൾ ഒഴിവാക്കുക. പിന്നെ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും സ്ലീപ്പിംഗ് ടൈമിൽ ഒരിക്കലും രുദ്രാക്ഷം ധരിക്കാതിരിക്കുക. കാരണം എനർജി അൺസ്റ്റേബിൾ ആകുന്ന സമയമാണ്. ആ സമയത്താണ് നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ് എല്ലാം റിലീസ് ചെയ്ത് ബ്രെയിൻ വർക്ക് ചെയ്യുന്ന സമയമാണ്. നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ്സ് എല്ലാം ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബ്രെയിൻ വർക്ക് ചെയ്യുന്ന സമയമാണ്. നമ്മൾ ഡ്രീം കാണുന്ന സമയമാണ്. സോ ഇത് ആവശ്യമില്ലാത്ത എനർജി രുദ്രാക്ഷത്തിലേക്ക് വരാനായിട്ട് കാരണമാകും. സോ ആ സമയത്ത് നമ്മുടെ രുദ്രാക്ഷം നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. സോ നമുക്ക് ഇതിനെ കൂടുതൽ കാര്യങ്ങൾ ഇനിയും നമ്മൾ പവറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, പവർ ചെയ്യാൻ വേണ്ടിയിട്ട്, എനർജി ചെയ്യാൻ വേണ്ടി കൂടുതൽ കാര്യങ്ങളുണ്ട്. Next video.